ഷഅബാനും റജബും ബറക്കത്തിന്റെ മാസമാണ്. നല്ലോണം ദ്വാരക്കണം, നല്ലോണം ദ്വാരക്കണം ബറക്കത്തിന് വേണ്ടി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്യണേ. റജബിലെ ബറക്കത്ത് അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാണെന്നും ശഅബാനിലെ ബറക്കത്ത് മുത്തുനബിയുമായി ബന്ധപ്പെട്ടതാണെന്നും ഞാൻ പറഞ്ഞു. റജബിൽ അള്ളാനെ മനസ്സിലാവണം. റജബ് അതിനുള്ള മാസാണ്. അള്ളാനൊക്കെ ഇപ്പൊ നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇല്ല, അള്ളാനെ മനസ്സിലായിട്ടൊന്നുമില്ല. അള്ളാനെ നമുക്ക് മനസ്സിലായിട്ടില്ല, നമുക്ക് തോന്നാണ് മനസ്സിലായിട്ടുണ്ട് എന്ന്. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങളെ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുത്തേനെ നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. അള്ളാഹു തൻ്റെ അടിമയോട്, അബദിനോട് ഏറ്റവും ഇഷ്ടമുള്ളവനാണ്. മനുഷ്യനും അള്ളാഹും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരാളോട് നമ്മൾ ഒരു 5000 ഉറുപ്പ്യ ഉണ്ടോ പറഞ്ഞു. അപ്പൊ അയാൾ ചോദിച്ചു, എന്തിനാ എനിക്ക് 5000 ഉറുപ്പ്യാന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഒന്നുമല്ല, വെറുതെ ഇങ്ങനെ കീശയിലിങ്ങനെ വെക്കാനാണ് പറഞ്ഞു. രണ്ട് കാലുമ്പോ നടന്നോന്ന് പറയും. കീശയിലിങ്ങനെ വെക്കാൻ 5000 ഉറുപ്പ്യ. അള്ളാഹിനോട് ചോദിച്ചു നോക്കണേ, പഠിച്ചോനെ, എല്ലാവരുമാര് വെറുതെ ധൈര്യത്തിന് ഇങ്ങനെ കീശയിൽ വെക്കാൻ എനിക്കൊരു 5000 ഉറുപ്പ്യ തരുമോന്ന് ചോദിച്ചാൽ ആയിക്കോട്ടെ എടുത്തു തരുമോ അള്ളാഹു തരാം. അതിങ്ങോട്ട് തന്നേക്ക് വാങ്ങിയിട്ട് ഇങ്ങനെ കീശയിൽ വെച്ചിട്ട് ഇനിയൊരു 5000 കൂടി ചോദിച്ചാൽ അള്ളാഹ് വീണ്ടും തരും. ഇതാണ് അള്ളാഹിനെ മനസ്സിലാകാതെ നമുക്ക് മനസ്സിലായില്ല. അള്ളാഹുവേ, ഒരു 3 സെന്റ് സ്ഥലം അതിൽ ചെറിയ ഒരു പെരിന്തരണേ റബ്ബേ എന്ന്. പഠിച്ചവൻ്റെ അടുത്ത് 10 സെന്റ് ഇല്ലല്ലോ. അവൻ്റെ വർത്താനം കേട്ടാലേ അള്ളാഹിൻ്റെ അടുത്ത് 3 ഇല്ല, എവിടെങ്കിലും ഇങ്ങനെ നിരക്കിയിട്ട് ഓനൊരു 3 സെന്റ് അത്രേ. പഠിച്ചവൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ടേ. നമുക്ക് അള്ളാഹിനെ മനസ്സിലാവാത്തോണ്ടാണ് ഈ ദുആ ചെറുതായത്. ദുആ ചെറുതായത് അള്ളാഹിനെ മനസ്സിലാവാത്തോണ്ടാണ്. എന്തോ ഒന്ന് നീട്ടി ചോദിച്ചാൽ നമുക്ക് തോന്നണില്ല, എന്തേ ഇപ്പൊ കാട്ടുക. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ മുതലിൽ ബറക്കത്തില്ലെങ്കിൽ ആള് ഫക്കീറായി പോവും. മുതലിൽ ബറക്കത്തുണ്ടെങ്കിൽ ഒന്നുകിൽ ഖനിയാകും, അല്ലെങ്കിൽ മിസ്കീനാവും. മുതലാളിയായാലും കുഴപ്പമില്ല, മിസ്കീനായാലും കുഴപ്പമില്ല, ഫക്കീറാവാൻ പറ്റൂല. കാതൽ ഫഖ്റു അൻ യകൂന കുഫ്റാന്നാണ്. ഫക്കീർ കാഫിറാകാൻ അടുത്തവനാണ്. ഫഖർ, ദാരിദ്ര്യം ഒരു മനുഷ്യനെ എന്തും ചെയ്യിക്കും. ദാരിദ്ര്യം വ്യഭിചരിപ്പിക്കും, ദാരിദ്ര്യം കക്കാൻ പ്രേരിപ്പിക്കും, ദാരിദ്ര്യം ലോണെടുക്കാൻ പ്രേരിപ്പിക്കും, ദാരിദ്ര്യം കടം വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കാൻ പ്രേരിപ്പിക്കും, ദാരിദ്ര്യം പലതിനും പ്രേരിപ്പിക്കും. എന്നാൽ മിസ്കീൻ എന്ന് പറഞ്ഞത് നല്ലോനാണ്. ഒന്നുകിൽ ഖനിയാവണം. ഫവജദക ഫഅഗ്ന, ഒന്നുകിൽ ഗനിയാവണം, അല്ലെങ്കിൽ അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ അമിതിനി മിസ്കീനൻ വഹ്ശുർനി ഫി സുംറത്തിൽ മസാക്കീൻ, മിസ്കീനാവണം. അമ്പിയാക്കളാരും ഫക്കീറാവാൻ തോരന്നിട്ടില്ല. അമ്പിയാക്കളിൽ പലരും മിസ്കീനാവാൻ തോരുന്നു. മിസ്കീനല്ല സ്ഥാനം. ഞാൻ ഒരിക്കൽ ഇങ്ങനെ ഹജ്ജിന് പോയിട്ട് അവിടെ ഇങ്ങനെ ചാവക്കാട്ടുകാരൻ ഒരാളുണ്ടായിരുന്നു, ഒരു ഹാജിയര്. അപ്പം ഇങ്ങനെ വർത്താനം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മിസ്കീനാവാൻ വേണ്ടി ദ്വാരത്തിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹു നമ്മളൊക്കെ മിസ്കീനാക്കട്ടെ എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ മൂപ്പര് പറഞ്ഞു, അപ്പൊ ഉസ്താദെ ഒരു ആശുപത്രി കേസ് വന്ന എന്താ കാട്ടുക ചോദിച്ചു. ആ ആശുപത്രി കേസ് വരാതിരുന്നാ പോരെ, അത് മൂപ്പര് ആലോചിച്ചില്ല. ഈ ആശുപത്രി കേസൊക്കെ വരല് നിർബന്ധമെന്ന ആൾക്കാരെ വിചാരേ. എന്നാലൊരു 3 കുട്ടിയുള്ള ഒരാൾ പറഞ്ഞു, ഒരു ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടി ദ്വാരക്കൊണ്ട് പറഞ്ഞു. അപ്പൊ വെറുതെ തമാശക്ക് ചോദിച്ചു, എന്തിനാ ഒരു ആൺകുട്ടി എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, നമുക്ക് വയസ്സൊക്കെ ആയിട്ട് ദണ്ണത്തിലൊക്കെ കിടക്കുമ്പോൾ ആശുപത്രിയിലൊക്കെ ആവുമ്പോൾ മരുന്നെടുത്ത് തരാൻ അവനാൻ്റെ വെച്ചിട്ട് ഒരു ആൺകുട്ടി വേണ്ടേന്ന് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞു? നിങ്ങൾ കേട്ടില്ല. നമുക്ക് വയസ്സൊക്കെ ആവുമ്പോൾ ദണ്ണത്ത് കിടക്കുമ്പോൾ ആശുപത്രിയിലാകുമ്പോൾ മരുന്നെടുത്ത് തരാൻ അവനാൻ്റെ വെച്ചിട്ട് ഒരാൺകുട്ടി വേണ്ടേ. 6 കാര്യങ്ങളാണ് പറഞ്ഞത്. അതിലൊന്നാമത്തെ അബദ്ധം, വയസ്സാവുമ്പോൾ ദണ്ണത്ത് കിടക്കണം എന്ന് നമുക്ക് വിചാരമുണ്ട്. അതന്നെ വലിയൊരു അബദ്ധമാണ്. വയസ്സാവുമ്പോൾ ദണ്ണത്ത് കിടക്കണം എന്ന് ആരെ പറഞ്ഞു? അങ്ങനെ ഇല്ലല്ലോ. വെറുതെ നമ്മളിങ്ങനെ ആലോചിച്ചാണേ, വയസ്സാകുമ്പോൾ ഇപ്പൊ എങ്ങനെ ഇപ്പൊ ദണ്ണത്ത് കിടക്കാഞ്ഞാൽ ശരിയാകുക എന്ന്. അങ്ങനെയാണ്. നാളെ ആ പാലക്കാട്ടേക്ക് ഇങ്ങനെ ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഒരു പിന്നെ സ്ഥലത്തൊരു പള്ളിയിൽ നിസ്കരിക്കാൻ കയറി. അപ്പം നിസ്കാരം കഴിഞ്ഞേക്കിന് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു. ബേക്കറിയിൽ നിന്ന് ഒരു ചായ ഒരു കടിയൊക്കെ കൊടുക്കുന്നു. അപ്പം ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ വയസ്സായ ഒരാൾ വന്നു. അതിൽ മൂപ്പര് പരിചയപ്പെടുത്തി, ഞങ്ങളെ മഹലിൻ്റെ വൈസ് പ്രസിഡന്റാണ്, മൂപ്പർക്ക് ഒരു ബൈപ്പാസ് കഴിഞ്ഞതാണ്, നിങ്ങൾ മൂപ്പർക്ക് ദ്വാരക്കണം, ദീനി കാര്യങ്ങളിലൊക്കെ നല്ല സഹായിക്കുന്ന ഒരാളാണെന്നൊക്കെ അയാളും ചാടി. ഒരു ബൈപ്പാസോ 2 ബൈപ്പാസ് കഴിഞ്ഞിട്ടുണ്ട് കാരണം വല്ല ആനുള്ള മാതിരി. ഈ ബൈപ്പാസ് കഴിഞ്ഞു എന്നുള്ള ഇത്ര അഭിമാനമുള്ള കാര്യമാണ് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കല്യാണ നിശ്ചയത്തിന് ചെന്നിട്ടേ ഒരു മധുരമില്ലാത്ത ചായ എന്നിങ്ങോട്ട് പറയുമ്പോൾ അത് ഭയങ്കര വലിയ സർട്ടിഫിക്കറ്റാന്നാ മൂപ്പരെ വിചാരം. നിശ്ചയത്തിന്റെ യോഗ്യത, കല്യാണ നിശ്ചയത്തിന്റെ യോഗ്യതയാണ് മധുരമില്ലാത്ത ചായ എന്നാ മൂപ്പര് വിചാരിച്ചേ. ഒരു മധുരമില്ലാത്ത ചായ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ നാടിനരമ്പുകളൊക്കെ ക്ഷീണിച്ചു കൊണ്ടിരിക്കുകയാണ്, കണ്ണിന് കാഴ്ച കുറഞ്ഞു വരുന്നുണ്ട്, എൻ്റെ പെണ്ണുങ്ങൾക്ക് എന്നോട് പഴയമാതിരി ഇഷ്ടമില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് പറഞ്ഞ എങ്ങായിക്ക് അറിയണ്ട എങ്ങനെയാണ് പറഞ്ഞത്. മൂപ്പര് ഞാനത് വലിയ യോഗ്യതയെന്നാണ്. അപ്പോൾ വയസ്സാവുമ്പോൾ ദണ്ണത്ത് കിടക്കണമെന്ന് നമ്മൾ ആലോചിക്കുകയാണ്. ഇനി ദണ്ണത്ത് കടന്നാലും പോരാ, അത് എവിടെ തന്നെ ആവും വേണം.
നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമൊന്നുമില്ല. ആശുപത്രിയിലാകും വേണം. വെറുതെ ആവശ്യമില്ലാതെ. നാളിപ്പോൾ ഒരു കോളേജിലെ കുട്ടികൾക്ക് ക്ലാസ് എടുത്തപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര കൊല്ലം ജീവിക്കണം എന്നാ ആഗ്രഹമുള്ളതെന്ന് ചോദിച്ചു. ചിലർ പറഞ്ഞു 70, ചിലർ പറഞ്ഞു 60, ചിലർ പറഞ്ഞു 63, അങ്ങനെയൊക്കെ പറഞ്ഞു. എന്താ ഇപ്പോൾ ഒരു 100 കൊല്ലം ജീവിക്കണം എന്ന് ആഗ്രഹിച്ച എന്തേലും വരും നമുക്ക്? അല്ല, അറിയിച്ചു ചോദിക്കുകയാണ് എനിക്ക്. എന്താ നമ്മളിങ്ങനെ ചുരുക്കി ആഗ്രഹിക്കേണ്ട വല്ല കാര്യമുണ്ടപ്പോൾ അതിൽ? 1000 കൊല്ലം എന്നൊന്നും പറയാൻ പറ്റൂല. ബുദ്ധിയിലൊതുങ്ങാത്തത് പറ്റൂല, ലോജിക്കിനെതിരായത് പറ്റൂല. ലോജിക്കിന് അനുകൂലമായ എന്തും പറ്റും. ഇന്നത്തെ കാലത്ത് ഒരു 100 കൊല്ലം ഒരാൾ ജീവിക്കുക എന്നുള്ളതൊന്നും അസംഭവ്യമല്ല. അതുകൊണ്ട് എന്താ ആഗ്രഹിക്കണതിന് കുഴപ്പം? ആഗ്രഹിച്ചാലേ ദോരക്കുള്ളൂ, ആഗ്രഹിച്ചില്ലെങ്കിൽ ദോരക്കൂലല്ലോ. ആഗ്രഹമില്ലാത്തൊരു കാര്യത്തിന് ആരാ ദോരക്കുക? അതുകൊണ്ട് ആദ്യം ആഗ്രഹിക്കണം. അപ്പൊ വയസ്സാവുമ്പോ ദണ്ണത്ത് കിടക്കുമ്പോ ആശുപത്രിയിലാവുമ്പോ മരുന്നെടുത്തരാന് അവനാൻ്റെത് വെച്ചിട്ട് ആൺകുട്ടീന്ന് പിന്നെ എങ്ങനെ ഓൻ കുവൈത്തിൽ നിൽക്കുക? ഓൻ പോരൂലേ? കാരണം വാപ്പ ഓനെ കൊണ്ട് ആഗ്രഹിച്ച കാര്യം മരുന്നെടുത്തരലാണ്. ഓനെന്നിട്ട് നമ്മൾ പിന്നെ IAS ആകാൻ പഠിപ്പിക്കുകയാണ്. ഏത്? ഈ നഴ്സിനെ. മനസ്സിലായില്ലല്ലോ റബ്ബേ നിങ്ങൾക്ക്. മരുന്നെടുത്തരാനുള്ള കുട്ടീനെയാണ് ഇയാൾ ആഗ്രഹിച്ചത്, നഴ്സിനെയാണ് ആഗ്രഹിച്ചത്. എന്നിട്ട് പിന്നെ ആ കുട്ടീനെ ഓൻ IASന് പഠിപ്പിച്ച എവിടുന്ന് പഠിക്കാനാ? ആഗ്രഹത്തിനനുസരിച്ചല്ലേ പോവുള്ളൂ. അയാൾ ആഗ്രഹിച്ചതേ വയസ്സാവുമ്പോ ദണ്ണത്ത് കിടക്കുമ്പോ മരുന്നെടുത്തരാനാണ്. എന്നിട്ട് പിന്നെ കുട്ടീനെ IASന്റെ കോച്ചിങ്ങിന് വിട്ടിട്ട് എന്താ കാര്യം? ആദ്യം തന്നെ അയാൾക്ക് IAS ആഗ്രഹിച്ചാ പോരെ. ആഗ്രഹിക്കണോടത്ത് തന്നെ നമുക്ക് വളരെ ചുരുക്കാണ്. അതുകൊണ്ട് നമ്മളെ ദ്വയം ചുരുങ്ങുന്നുണ്ട്. ദ്വരക്കാൻ ഭയങ്കര പിഷ്കത്തരാണ് നമ്മള്. ദ്വരക്കൂല. ദ്വരക്കാൻ വേണമെങ്കിൽ എന്തേലും കൊടുക്കുക, അങ്ങനെയാണ്. ദ്വരക്കൂല. ഒറ്റക്കുള്ള ദുആ വളരെ കുറവാണ്, സ്വകാര്യതയിലുള്ള ദുആ വളരെ കുറവാണ്. നല്ലോണം ദ്വാരക്കണം, നല്ലോണം ദ്വാരക്കണം. എല്ലാ വിഷയങ്ങളിലും ബറക്കത്തിനെ ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും വേണം. ആയുസ്സിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. ദിവസങ്ങളിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. ഓരോ ദിവസവും ബറക്കത്തുണ്ടാവണമെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും സുബ്ഹിയുടെയും അസറിൻ്റെയും ശേഷം ഉറങ്ങാതിരിക്കുകയും വേണം. ദാരിദ്ര്യം വരാതിരിക്കണമെങ്കിൽ സൂറത്തുൽ വാഖിയ പതിവാക്കണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ശഅബാനും റജബും ബറക്കത്തിന്റെ മാസാണ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, ദാരിദ്ര്യം നമ്മൾ നല്ലോണം പേടിക്കണം. ഫഖർ നല്ലോണം പേടിക്കണം. ഫഖീർ ഫഖീറായി തുടരുന്നതിൻ്റെ കാരണം ഫഖീറായി തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്.